Hi friends, welcome to my channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു Butterscotch Pudding ആണ്. വാ വീഡിയോയിലേക്ക് പോകാം.
അടികട്ടിയുള്ള ഒരു കടായിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു 2 കപ്പ് പഞ്ചസാര. അതൊന്ന് മെൽറ്റായി വരട്ടെ. നമ്മുടെ പഞ്ചസാര കാരമലായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി ബട്ടർ ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ അതിൻ്റെ അകത്തോട്ട് ബട്ടർ ഇട്ടിട്ടുണ്ട്. അതുകൂടെ ഒന്ന് മെൽറ്റാവട്ടെ. നമ്മളിട്ടിരിക്കുന്ന ഉപ്പില്ലാത്ത ബട്ടറാണ്, അൺസാൾട്ടഡ് ബട്ടർ. അതിൻ്റെ അകത്തോട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം.
3/4 ലിറ്റർ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ കാരമലൈസ് അതിൻ്റെ അകത്ത് കിടന്ന് കട്ട കട്ടി വന്നാലും അലിഞ്ഞോളും. നമുക്ക് കൂടാതെ ഇപ്പം മിൽക്ക് മെയ്ഡും കൂടെ അതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാവേ.
നമ്മളിവിടെ ചൈന ഗ്രാസ് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടാവട്ടെ. അരിച്ചൊഴിച്ച് കൊടുക്കാവേ. ഇതൊഴിച്ച ശേഷം അധികം തിളപ്പിക്കാൻ നിൽക്കേണ്ട. നമുക്ക് ഇത് ഈ ബൗളിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം.
ഇതിൻ്റെ മുകളിൽ ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് 5 മണിക്കൂർ കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാം. 5 മണിക്കൂർ കഴിഞ്ഞ് പുഡിങ് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്.